ഞാനിപ്പോൾ നിൽക്കുന്നത് തൃശ്ശൂരുള്ള സിട്രോൻ്റെ ഷോറൂമിലാണ്. എന്താണെന്നല്ലേ, ഇപ്പോൾ ഈ കാണുന്നതാണ് സിട്രോൻ്റെ പുതിയ മോഡലായ ബസാൾട്ടിൻ്റെ ലോഞ്ചിങ്. അപ്പോൾ ഈ ലോഞ്ചിങ്ങിൻ്റെ ഭാഗമാവാനാണ് ഞാൻ ഈ സിട്രോൻ്റെ ഷോറൂമിൽ വന്നിരിക്കുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ ജസ്റ്റ് ഒരു വാക്ക് അറൗണ്ട് വീഡിയോയും അതുപോലെ തന്നെ ഈ ലോഞ്ചിങ്ങിൻ്റെ ചെറിയ കലാപരിപാടികളാണ് നമ്മൾ കാണിക്കാൻ പോകുന്നത്. ഇതിൻ്റെ ഫുൾ വീഡിയോ നമ്മുടെ ചാനലിൽ 2 ദിവസത്തിനുള്ളിൽ വരുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ മുൻ MP, അതായത് തൃശ്ശൂർ മുൻ MP TN Prathapan സാറാണ് ഇതിൻ്റെ ഉദ്ഘാടനത്തിനായിട്ട് ലോഞ്ചിങ്ങിന് വന്നിരിക്കുന്നത്. അപ്പോൾ അദ്ദേഹം ഇപ്പോൾ വണ്ടിയിൽ കയറിയിരിക്കുന്നുണ്ട്, വണ്ടിനെ കുറിച്ചൊക്കെ നോക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് സിട്രോൻ്റെ ബസാൾട്ട്. എന്തുകൊണ്ടും ആരും ഇഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ ആരെയും മോഹിപ്പിക്കുന്ന തരത്തിലുള്ള ഒരു രൂപമാണ് ഈ സിട്രോൻ്റെ ബസാൾട്ടിൻ്റെ രൂപം എന്ന് പറയുന്നത്. 1.2 litre naturally aspirated petrol, 1.2 litre turbo petrol എന്നിങ്ങനെ രണ്ട് എഞ്ചിൻ ഓപ്ഷനുമായിട്ടാണ് സിട്രോൺ ബസാൾട്ട് വിപണിയിലേക്ക് എത്തിയിരിക്കുന്നത്. ബേസ് മോഡലുള്ള 1.2 litre natural aspirated petrol എഞ്ചിന് 80 BHP കരുത്തിൽ പരമാവധി 115 NM torque വരെ ഉൽപ്പാദിപ്പിക്കാനാവും. 5 സ്പീഡ് മാനുവൽ ട്രാൻസ്മിഷൻ മാത്രമാണ് ഇതിൽ ഉണ്ടായിരിക്കുക. Citroen coupe SUVയുടെ 1.2 natural aspirated മോഡലിൽ 18 കിലോ ഇന്ധനക്ഷമതയാണ് കമ്പനി അവകാശപ്പെടുന്നത്. അതേസമയം 1.2 turbo petrol manual 19.5 kilometre company mileage അവകാശപ്പെടുന്നു. ഇനി ടർബോ പെട്രോൾ ഓട്ടോമാറ്റിക്കിലേക്ക് നോക്കിയാൽ ലിറ്ററിന് 18.7 കിലോമീറ്റർ ഇന്ധനക്ഷമത വരെ നൽകാൻ ബസാൾട്ടിന് സാധിക്കുമെന്നാണ് കമ്പനി പറയുന്നത്. ഡിസൈനിൻ്റെ കാര്യത്തിൽ ആള് ചുള്ളനാണെന്നാണ് ഇതിനോടകം എല്ലാവരും മനസ്സിലാക്കിയിരിക്കുന്നത്. അതുപോലെ തന്നെ C3 എയർക്രോസിനെ അടിസ്ഥാനമാക്കിയാണ് പണി കഴിപ്പിച്ചിരിക്കുന്നെങ്കിലും നല്ല മനോഹരമായ സ്ലോപ്പിംഗ് റൂഫ് ലൈൻ, അതായത് പുതിയ അലോയ് വീലുകൾ, അതുപോലെ തന്നെ പുതിയതായി രൂപകൽപ്പന ചെയ്ത LED tile ലാമ്പുകൾ, ഡ്യുവൽ ടോൺ റിയർ ബമ്പർ എന്നിവയാണ് കൂപ്പെ SUVയെ സവിശേഷമാക്കുന്നത്. അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു ഈ ലോഞ്ചിങ്ങിൻ്റെ പരിപാടിക്ക്. കാരണം എന്താ വെച്ചാൽ ഒരുപാട് ആൾക്കാർ വണ്ടി ബുക്ക് ചെയ്യാനായിട്ടായാലും വണ്ടി കാണാനായിട്ട് വന്നിരുന്നു. കാരണം നമുക്കറിയാം, ടാറ്റയുടെ Curvv dot EV SUV coupey launching ഇതേ ദിവസം തന്നെയാണ് തൃശ്ശൂർ നടക്കാൻ പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആൾക്കാർക്ക് അത് വേണോ ഇത് വേണോ എന്നുള്ള കൺഫ്യൂഷനായിട്ടാണ് ഈ ഷോറൂമിൽ ഞാൻ ആൾക്കാരെ പലരും കണ്ടത്. അപ്പോൾ അവിടുത്തെ സെയിൽസ് എക്സിക്യൂട്ടീവ് നമ്മോട് കുറച്ച് കാര്യങ്ങൾ പറയുന്നതായിരിക്കും. അതൊന്ന് നമുക്ക് കേട്ടിട്ട് വീഡിയോയ്ക്ക് തിരിച്ചു വരാം.
സെയിൽസിന് വർക്കാണ്. നമ്മുടെ പുതിയ വെഹിക്കിൾ ഇപ്പോൾ ലോഞ്ച് ആയിട്ടുണ്ട്. ബസാൾട്ട് എന്നാണ് വെഹിക്കിളിന്റെ പേര് വരുന്നത്. ഇതിനകത്ത് മെയിനായിട്ട് നമുക്ക് എഞ്ചിൻ ഓപ്ഷൻസ് വരുന്നത് മൂന്ന് എഞ്ചിൻ ഓപ്ഷനിലാണ് ഈ വെഹിക്കിൾ അവൈലബിൾ ആവുക. 1.2 natural aspirated എന്ന് പറഞ്ഞാൽ നമുക്ക് സാധാ എഞ്ചിനാണ് വരുന്നത്. അതിന് പെർഫോമൻസ് ലെവൽ വരുന്നത് 82 BHP ആണ് പവർ വരുന്നത്. പിന്നെ വരുന്നത് 1.2 തന്നെ ടർബോയിൽ നമുക്ക് എഞ്ചിൻ സ്പെക്ക് വരുന്നുണ്ട്. 110 BHP ആണ് അതിന് പവർ ഡെലിവറി കാര്യങ്ങൾ വരുന്നത്. പിന്നെ അതിനകത്ത് തന്നെ നമുക്ക് ടർബോ ചാർജറിൽ തന്നെ 1.2 ലിറ്ററിൽ തന്നെ AT torque box ആണ് അതിനകത്ത് പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത് കമ്പനി. അതിന്റെ ഈ പറഞ്ഞ മാതിരി തന്നെ 110 BHP കാര്യങ്ങളാണ് പവർ ഡെലിവറി കാര്യങ്ങൾ വരുന്നത്.
പിന്നെ ഒരുപാട് ഫീച്ചേഴ്സിന്റെ കാര്യത്തിൽ നമ്മൾ ഇംപ്ലിമെന്റ് ചെയ്തിട്ടുണ്ട്. മെയിൻ ആയിട്ട് പറയാൻ SUV coupey എന്ന് പറഞ്ഞ ഡിസൈനിലാണ് വെഹിക്കിൾ വന്നിട്ടുള്ളത്. പിന്നെ ഒരുപാട് ഫീച്ചേഴ്സിൽ നമുക്ക് സിട്രോൺ ബ്രാൻഡ് ഇംപ്ലിമെന്റ് ചെയ്തിട്ടുണ്ട്. മെയിൻ ആയിട്ട് പറയാൻ വെച്ചിട്ടുണ്ടെങ്കിൽ ഹെഡ്ലൈറ്റ് കാര്യങ്ങളിലുള്ള വ്യത്യാസങ്ങൾ, പ്രൊജക്ടർ ഹെഡ്ലാമ്പ്സ്, പിന്നെ ടയർ പ്രൊഫൈലിന്റെ സൈസ് വരുന്നത് 16 inch diamond cut alloy wheels ആണ് നമുക്ക് പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്. പിന്നെ അതേമാതിരി തന്നെ ബൂട്ട് സ്പേസ് വരുന്നത് 470 ലിറ്റർ ആണ് ബൂട്ട് സ്പേസ് വരുന്നത്. ഈ സെഗ്മെന്റിൽ തന്നെ നമുക്ക് ടോപ്പ് ആയിട്ടുള്ള ബൂട്ട് സ്പേസ് ആണ് കമ്പനി പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്. 470 ആണ് ബൂട്ട് സ്പേസ് വരുന്നത്. പിന്നെ അതേപോലെ തന്നെ തൈ സപ്പോർട്ട് വരുന്ന സീറ്റാണ് റിയറിൽ നമുക്ക് വരുന്നത്. ഇപ്പൊ ലോങ് ഡ്രൈവിൽ പോകുന്ന സമയത്ത് എത്ര നമുക്കൊരു ടോളായിട്ടുള്ള ഒരാൾക്കാണെങ്കിലും നമുക്ക് കംഫർട്ടായിട്ട് ലോങ് ഡ്രൈവിൽ യാത്രാസുഖം നമ്മുടെ ഈ വെഹിക്കിൾ തരും. അതൊരു 3 സ്റ്റെപ്പ് ആയിട്ടുള്ള റിക്ലൈനിങ് സീറ്റിംഗ് എന്നുള്ള പൊസിഷനിലാണ് നമ്മൾ കമ്പനി അത് അസൈൻ ചെയ്ത് നമുക്ക് തന്നിട്ടുള്ളത്.
അതുപോലെ നമുക്ക് പുറകിൽ ഡ്രം ബ്രേക്കാണ് വരുന്നത്. അവിടെ സിട്രോയിന്റെ ഒരു ബാഡ്ജിങ് കാണാൻ പറ്റും. നല്ല മനോഹരമായിട്ടുള്ള അലോയ് വീൽസ് ആണ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ ടൈൽ ഗേറ്റ് ഒക്കെ നല്ല 3D tile gate ആണ് കൊടുത്തിരിക്കുന്നത്. നല്ല കട്ടിംഗ് ഒക്കെ നല്ല മനോഹരമായിട്ടുണ്ട്. അതുപോലെ സിട്രോയിന്റെ ഒരു ട്രേഡ് മാർക്ക് പോലത്തെ ഒരു സംഭവമാണ് ഈ ഒരു കളർ. അതെന്തായാലും കൊള്ളാം. പിന്നെ ഇവിടെ ഹാൻഡിൽ തോന്നുന്ന ഒരു സംഭവമാണ്. ഹാൻഡിലല്ല, ഹാൻഡിൽ ഇവിടെ ഒരു നോർമൽ ഹാൻഡിലാണ് ഇവിടെ വരുന്നത്. അതുപോലെ തന്നെ നമുക്ക് ബോഡിയിൽ ഇവിടെ ഒരു സ്റ്റെയിൻലെസ് സ്റ്റീലിന്റെ സംഭവം വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഒരു പ്ലാസ്റ്റിക്കിന്റെ ഒരു സംഭവം തന്നെ വരുന്നുണ്ട്. അതുപോലെ ഇവിടെ അടിയിലും ഒരു വലിയൊരു പ്ലാസ്റ്റിക് നമുക്കവിടെ കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് ഇതിന്റെ മുൻവശത്തേക്ക് പോവാം. മുൻവശത്തേക്ക് പോകുമ്പോൾ ഇവിടെ കണ്ടില്ലേ, ഫ്രണ്ടിൽ ഡിസ്ക് ബ്രേക്കാണ് വരുന്നത്. 16 ഇഞ്ചിന്റെ അലോയ് വീൽസ് ആണ് വരുന്നത്. നല്ല മനോഹരമായ അലോയ് വീൽസ് ആണ്. അതുപോലെ ഫ്രണ്ടിൽ ഡേ ടൈം റണ്ണിംഗ് ലാമ്പൊക്കെ വന്നിട്ടുണ്ട്. ഇൻഡിക്കേറ്റർ നല്ല മനോഹരമായിട്ടുണ്ട്. ഈ ലൈറ്റും കാര്യങ്ങളൊക്കെ നല്ല മനോഹരമായിട്ടുണ്ട്. ഭയങ്കര എയറോഡൈനമിക് ആയിട്ടുള്ള ഡിസൈനാണ് ഫ്രണ്ടിൽ. അതുപോലെ ഇവിടെ ലോഗോ വരുന്നുണ്ട്. അതിന്റെ റേഡിയേറ്ററിന്റെ സംഭവം കാണാൻ പറ്റും. ഗ്രില്ലൊക്കെ നല്ല മനോഹരമായിട്ടുണ്ട്. ഇവിടെ ഒരു സംഭവം ഇങ്ങനെ കാണിക്കുന്നുണ്ട്. അതിൽ തന്നെ അടിയിൽ വലിയൊരു സ്കിഡ് പ്ലേറ്റ് സിൽവറിൽ കൊടുത്തിട്ടുണ്ട്. ഫോഗ് ലാമ്പ് കാണാൻ പറ്റും. അതുപോലെ ഈ ഹെഡ്ലൈറ്റിന്റെ ഇവിടെ സിട്രോയിൻ എന്നൊരു ബാഡ്ജിങ് ഇങ്ങനെ കാണാൻ സാധിക്കുന്നുണ്ട്. അടിപൊളി അലോയ് വീൽസ് ആണ് കൊടുത്തിരിക്കുന്നത്. അത് ഭയങ്കര തിരക്കാണ്, അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ ജസ്റ്റ് എടുത്ത് പോകുന്നത്. അപ്പോൾ അത് സഹകരിക്കണം. അതുപോലെ തന്നെ ഇവിടെ ഈ മിററിലൊക്കെ പിയാനോ ബ്ലാക്ക് ഫിനിഷിങ്ങും ഇവിടെ ടേൺ ഇൻഡിക്കേറ്റേഴ്സും കൊടുത്തിട്ടുണ്ട്. അതുപോലെ റൂഫ് റെയിൽ ഇതില്ല, അത് കുഴപ്പമില്ല. പക്ഷെ ഇവിടെ ഒരു പ്ലാസ്റ്റിക്കിന്റെ ഒരു സംഭവം അങ്ങനെ പോകുന്നുണ്ട്.
അത് നല്ല ഭംഗിയായിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെയാണ് ഇതിന്റെ കൂപ്പെ സംഭവം ആരംഭിക്കുന്നത്. ഇവിടെ ഇങ്ങനെ ചെത്തി മിനിക്കുന്ന പോയിട്ടാണ്. അതുപോലെ തന്നെ ഈ സൈഡിലൊക്കെ കട്ടിംഗ് ഒക്കെ നല്ല മനോഹരമായ കട്ടിംഗ് ആണ്. സിട്രോയിന്റെ ബാഡ്ജിങ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ രണ്ട് കുത്ത് കണ്ടില്ലേ, അതൊക്കെ നല്ല മനോഹരമായിട്ടുണ്ട്. അതുപോലെ തന്നെ ബസാൾട്ട് എന്നൊരു ബാഡ്ജിങ് ഇവിടെ ഒരു പാർക്കിംഗ് സെൻസേഴ്സ് ഇപ്പുറത്തും ഇപ്പുറത്തും കൊടുത്തിട്ടുണ്ട്. വണ്ടി നീക്കാൻ പറ്റില്ല, നീക്കുന്നുണ്ടെങ്കിൽ നമുക്ക് ഇതൊക്കെ സുഖമായിട്ട് കാണിക്കായിരുന്നു. ഇവിടെ ഒരു സിൽവറിന്റെ സ്കിഡ് പ്ലേറ്റും ഇവിടെ വരുന്നുണ്ട്. അതുപോലെ തന്നെ 3D tail lamp യൂണിറ്റാണ് വരുന്നത്. ബോഡിയോട് ചേർന്നൊക്കെ തരത്തിലാണ് വരുന്നത്. അതുപോലെ ഇവിടെ ഒരു സംഭവം വരുന്നുണ്ട്. അതുപോലെ തന്നെ ഷാർക്ക് ആന്റിന അവിടെ വേണ്ടി കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ ഏറ്റവും പ്രത്യേകത എന്ന് പറയുന്നത് ഈ പുറകിലുള്ള ഈ സംഭവം തന്നെയാണ്. ഈ കൂപ്പെ ഡിസൈനാണ് ഏറ്റവും പ്രത്യേകത. നമ്മുടെ ഈ പിക്കാർവിലൊക്കെ വരാൻ പോകുന്ന ഡിസൈൻ ഈ ഡിസൈനാണ്. അപ്പോൾ ഇതിനാണ് ഇതിന്റെ ഏറ്റവും മനോഹരമായ ഒരു സംഭവം എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് ഇനി ഇതിന്റെ ഇന്റീരിയറിലേക്ക് ഒന്ന് നമുക്ക് ഇതിന്റെ ബൂട്ട് ഓപ്പൺ ചെയ്യാം. ബൂട്ട് ഓപ്പൺ ചെയ്ത് ഇവിടെ ഒരു സ്വിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോ പിന്നെ 470 ലിറ്ററാണ് ബൂട്ട് സ്പേസ് കപ്പാസിറ്റി. രണ്ട് ലൈറ്റ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിലുള്ള അപ്പോൾ വിശദമായിട്ട് പിന്നെ നോക്കാം. ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. 407 ലിറ്റർ ബൂട്ട് സ്പേസ് കപ്പാസിറ്റി. ഇവിടെ പാർട്സ് ട്രേ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ മൊത്തം കാര്യങ്ങൾ പക്ഷെ ബലൂണൊക്കെ എടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന്റെ ബാക്കിൽ ഈ ഒരു സംഭവമാണ്. ഇത് നമുക്ക് 3 സ്റ്റെപ്പായിട്ട് അഡ്ജസ്റ്റ് ചെയ്യാം. അതൊക്കെ ഒന്ന് പിന്നീട് കാണിച്ചു തരാം. അത് വേറൊരു സെഗ്മെന്റും ഇല്ലാത്ത ഒരു സംഭവമാണ്. അതുപോലെ തന്നെ ബാക്കിലെ ഡോറിൽ വരുമ്പോൾ ഇവിടെ സ്പീക്കർ, ബട്ടൺ, ജസ്റ്റ് സിൽവറിന്റെ ഫിനിഷിങ് കൊടുത്തിട്ടുണ്ട്. ഇവിടെയൊക്കെ ഒരു വൈറ്റ് ഫിനിഷിങ് കൊടുത്തിട്ടുണ്ട്. ബോട്ടിൽ ഹോൾഡർ. അപ്പോൾ ഇതിന്റെ ഉള്ളിൽ സംഭവങ്ങളൊക്കെ ഇതാണ്. ഈ സീറ്റിങ് വളരെ മനോഹരമായ സീറ്റിംഗ് ആണ്. ഇത് സംഭവങ്ങളൊക്കെ ഇതൊക്കെ കാണുന്നത്. ഇവിടെ ഭയങ്കര തിരക്കാണ്. അപ്പോൾ എന്തായാലും ഇതിന്റെ ഫുൾ വീഡിയോ നമ്മൾ ഉടനെ തന്നെ ഇടുന്നതായിരിക്കും. അവിടെ ജസ്റ്റ് ഉള്ളിലേക്കൊന്ന് പോകണം. ഉള്ളിൽ ഇതിന്റെ ഇന്റീരിയർ വരുന്നത് 10.25-ന്റെ ടച്ച് സ്ക്രീനാണ് വരുന്നത്. ഇൻഫോടെക് സിസ്റ്റമാണ് വരുന്നത്. അതുപോലെ തന്നെ ഓട്ടോമാറ്റിക് AC climate control, ഇവിടെ സീറ്റ് കാര്യങ്ങളൊക്കെ ഓട്ടോമാറ്റിക് ആണ് വരുന്നത്. അതുപോലെ തന്നെ ഹാൻഡ് ബ്രേക്ക്, ഇവിടെ ഗ്ലോ ബോക്സ് വരുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് സ്റ്റിയറിംഗ് വീല് കാര്യങ്ങളൊക്കെ വരുന്നത്. പിന്നെ ഇവിടെ കപ്പ് ഹോൾഡർ കാര്യങ്ങൾ, ഇവിടെ ചാർജിങ് സോക്കറ്റ്, അതുപോലെ തന്നെ ഇവിടെ എന്തെങ്കിലുമൊക്കെ ഇട്ട് വെക്കാം, ഇവിടെ ഫോൺ വെക്കാം. അപ്പൊ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ വരുന്നുണ്ട്. അതുപോലെ തന്നെ ഡോറിലേക്ക് വരുമ്പോൾ ഈ സംഭവങ്ങളൊക്കെ ഡോറിൽ വരുന്ന ഇവിടെ സ്പീക്കർ വരുന്നുണ്ട്. AC-യുടെ വെന്റൊക്കെ നല്ല പുതിയൊരു ഡിസൈൻ ആയിട്ടുണ്ട്. AC-യുടെ വെന്റൊക്കെ, അതുപോലെ ഡാഷ് ബോർഡൊക്കെ സ്ക്രാച്ച് പ്രൂഫ് ഡാഷ് ബോർഡാണ്. ഇവിടെ എയർ ബാഗ് വരുന്നുണ്ട്. ഇവിടെ ഒരു സംഭവം വരുന്നുണ്ട്. ഇവിടെ എന്തെങ്കിലുമൊക്കെ ഫോട്ടോസൊക്കെ ദൈവത്തിനൊക്കെ വെക്കുക. അതുപോലെ തന്നെ ഇവിടെ ട്യൂട്ടർ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. നമുക്കിതിന്റെ ബാക്ക് സീറ്റിലേക്ക് പോവാം.
ബാക്ക് സീറ്റിൽ ത്രീ സ്റ്റെപ്പായിട്ട് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു സംഭവമാണ് തൈ സപ്പോർട്ട്. അതെന്തായാലും നന്നായിട്ടുണ്ട്. അത് നമുക്ക് അപ്പുറത്തും അവൈലബിൾ ആണ്. സെന്റർ ടണൽ കുറച്ച് ഹൈറ്റ് ഉണ്ട്, എന്നാലും അത്യാവശ്യം നമുക്ക് ഇരിക്കാം, മൂന്ന് ദിവസമായിട്ട് ഇരിക്കാം. അതുപോലെ തന്നെ ഇവിടെ ഒരു സംഭവമുണ്ട്, വിമാനത്തിലൊക്കെയുള്ള പോലത്തെ ഒരു സീറ്റിന്റെ ഒരു സംഭവമാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ കപ്പ് ഹോൾഡർ കാര്യങ്ങൾ ഇവിടെ എന്തെങ്കിലും ഇട്ട് വെക്കുക, ഹാൻഡ് റെസ്റ്റ്, ഇതൊക്കെ ഇവിടുത്തെ കാര്യങ്ങൾ. അപ്പോൾ ഇത് നമ്മൾ ജസ്റ്റ് ഒരു വാക്ക് റൗണ്ട് വീഡിയോ ആയിരുന്നു. അപ്പോൾ ഇതിന്റെ ഡീറ്റെയിൽ വീഡിയോ നമ്മൾ അടുത്ത ദിവസം തന്നെ നമ്മുടെ ചാനലിൽ ചെയ്യുന്നതായിരിക്കും. ഇന്ന് ഭയങ്കര തിക്കും തിരക്കും ബഹളമാണ് ഇവിടെ. അതിന്റെ പേരിൽ തന്നെ നമുക്ക് വിശദമായിട്ടൊന്നും പറയാൻ പറ്റില്ല. പറയുന്ന കാര്യങ്ങൾ സൗണ്ട് നിങ്ങൾക്ക് കറക്റ്റ് ചിലപ്പോൾ മനസ്സിലായെന്ന് വരില്ല. അത് നിങ്ങൾ ക്ഷമിക്കണം. കാരണം ഒച്ചപ്പാടത്ത് ഇവിടെ സംസാരിക്കാൻ പറ്റാത്ത ഒരു കണ്ടീഷനാണ്. അതിന്റെ പേരാണ് സൗണ്ടിന്റെ കാര്യത്തിൽ ചെറിയ പ്രശ്നം ഉണ്ടായിരിക്കുന്നത്, എനിക്കറിയാം. അപ്പോൾ ഇതിന്റെ ഫുൾ വീഡിയോ നമ്മൾ അടുത്ത ദിവസം ടെസ്റ്റ് ഡ്രൈവും കാര്യങ്ങളും എല്ലാം കൂടെ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇതിന്റെ പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത് 7,99,000-ത്തിലാണ് പ്രൈസ്, ബേസ് മോഡലിന്റെ പ്രൈസ്, ഇത് എക്സ് ഷോറൂം പ്രൈസ് സ്റ്റാർട്ട് ചെയ്യണത്. അപ്പോൾ ഇത് SUV coupey എന്ന ഡിസൈനാണ് ഈ വന്നിരിക്കുന്നത്. അപ്പോൾ പെട്രോൾ വണ്ടിയാണ്, ഇലക്ട്രിക് അല്ല, പെട്രോൾ ആണ്. അപ്പോൾ ഇതിന്റെ ഡീറ്റെയിൽ വീഡിയോ അടുത്ത വീഡിയോ കാണാം. അപ്പോൾ അതുവരെ എല്ലാവർക്കും ബൈ.